أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ ദിക്ർ ചെല്ലുന്നതിന് മുമ്പായിട്ട് ചെല്ലുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് ആമുഖമായി ആദ്യമായിട്ട് പറയുകയാണ്. കാരണം പിന്നീട് മറന്നു പോകുമല്ലോ എന്നുള്ള വെച്ചുകൊണ്ടാണ് ആദ്യമായിട്ട് ഞാൻ ഇത് പറയുന്നത്. ഇപ്പോൾ ഈ പറയാൻ പോകുന്ന ദിക്ർ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഇസ്മാണ്. പ്രധാനമായി ഇസ്മിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇപ്പോൾ ഞാനിത് പറയാൻ പോകുന്നത്. ഈ ഇസ്മെന്ന് പറയുന്നത് ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ, ഇത് പതിവായി ചൊല്ലിക്കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറയുന്നത് നിങ്ങളുടെ ഹലാലായ ഏത് ആഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല, ഹറാമല്ലാത്ത ഹലാലായ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല സാധിച്ചു തരുന്നതാണ്. എന്ന് പറഞ്ഞാൽ മോശമായ ആഗ്രഹങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കാൻ പാടില്ല. ജീവിത നിലവാരത്തിന് വേണ്ടിയുള്ള ആവശ്യമായ കാര്യങ്ങൾ അത് വളരെ ദുരാഗ്രഹമായി പോകരുത്. നമ്മുടെ ജീവിതത്തിൽ എന്താണ് ആവശ്യം, എന്തൊക്കെയാണ് നമുക്ക് വേണ്ടത് എന്നുള്ളത് മനസ്സിൽ കണ്ടുകൊണ്ടുള്ള ആ ആഗ്രഹം വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ യാചിക്കുക. റബ്ബിനോട് നമ്മൾ ഈ ദിക്ർ ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ ഇത് തീർച്ചയായിട്ടും അത് സാധിച്ചു തരുന്നതാണ്. അല്പ ദിക്ർ ചൊല്ലിയിട്ട് ഇതെനിക്ക് കിട്ടിയില്ലല്ലോ എന്ന് കരുതി മാറി നിൽക്കരുത്. ദിക്ർ അങ്ങ് ചൊല്ലിക്കൊണ്ട് തന്നെ ഇരിക്കണം. ചിലപ്പോൾ കുറച്ച് അധിക ദിവസം നമ്മൾ ചെല്ലേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഇതിനൊരു തീരുമാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടിയെന്നും വരും. അപ്പോൾ ഇത്തിരി നീണ്ടുപോയി എന്ന് കരുതി ചെല്ലാതെ ആരും തന്നെ ഇരിക്കരുത്. കാര്യം ഇത് വലിയ പാടെന്നുള്ള കാര്യമൊന്നുമല്ല. കാര്യങ്ങൾ നിസ്സാരമായിട്ട് നമുക്ക് അള്ളാഹുവിൻ്റെ ഇസ്മ എന്ന് പറയുന്ന ഈ പരമ ദിക്ർ, ഈ നല്ല ഉന്നതമായ ദിക്ർ നമുക്ക് ചെല്ലാവുന്നതാണ്. അപ്പോൾ ഈ ചെല്ലുന്ന കാര്യത്തിൽ ഒരു മടി നമ്മൾ കാണിക്കരുത്. മടിച്ചുകൊണ്ട് നിങ്ങൾ ചെല്ലരുത്. ഇത് ഈ ദിക്ർ ചെല്ലിയാൽ എനിക്ക് ഗുണങ്ങൾ കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഒരു സംശയം ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒരു അംശം പോലും നിങ്ങൾ വെക്കരുത്. ചെല്ലുന്ന ഒരു ആത്മാർത്ഥമായി പരിശുദ്ധമായ ഹൃദയത്തോടു കൂടി അള്ളാഹുവിൽ ലയിച്ചിരുന്നു കൊണ്ട് ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ റബ്ബ് സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ ഇതിൻ്റെ തക്കതായ പ്രതിഫലം നിങ്ങൾക്ക് തരികയും നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ ആവശ്യാനുസരിച്ചുള്ള ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ സാധിച്ചു തരികയും ചെയ്യും എന്ന് കരുതി ദുരാഗ്രഹം ആഗ്രഹിക്കാൻ പാടില്ല. ദുരാഗ്രഹം ഒന്നും മനസ്സിനകത്ത് വെക്കരുത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മനസ്സിൽ വെക്കരുത്. ആവശ്യമുള്ള കാര്യങ്ങൾ, നമ്മുടെ ജീവിത നിലവാരത്തിന് എന്താണ് വേണ്ടതെന്നുള്ളത് വെച്ചുകൊണ്ടുള്ള ആഗ്രഹങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട്, പടച്ചവനെ നീ എനിക്ക് സാധിച്ചേണേ അല്ലാ, എൻ്റെ ഒരു പയ്യൻ നിൽക്കുന്നു, എൻ്റെ ഒരു മകൻ നിൽക്കുന്നു, ഇന്നത് പഠിച്ചിട്ട് നിൽക്കുന്നു റബ്ബേ, അവൻ ഇതുവരെയും ജോലിയായിട്ടില്ലല്ലാ, അവന് യോജിച്ചൊരു ജോലി, ഒരു നല്ലൊരു ജോലി നീ കൊടുക്കണേ തമ്പുരാനേ എന്നുള്ള ഒരു ദിക്ർ ഇന്ന് നിങ്ങൾ മനസ്സിലങ്ങനെ വെച്ചുകൊണ്ടൊരു അങ്ങ് വെച്ചുകൊണ്ട് ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ പ്രതിഫലം തരും. അല്പം താമസിച്ചെങ്കിലും തരും. ഒരു പക്ഷേ ഒരല്പം താമസിച്ചു പോയി എന്ന് വരും. അതുപോലെ നിങ്ങളതാ ഒരു വ്യവസായം തുടങ്ങുന്നു, ഒരു ബിസിനസ് തുടങ്ങുന്നു, അവിടെയും നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച റബ്ബേ കുറച്ച് സാമ്പത്തികം, കുറച്ച് ധനം എൻ്റെ കൈവശമുണ്ടായിരുന്നു, ഞാനതാ ഒരു ബിസിനസ് ഇതാ തുടങ്ങുന്നു അല്ലാ, ഞാനൊരു കച്ചവടം അതാ തുടങ്ങുന്നു അല്ലാ, ഈ കച്ചവടത്തിൽ നീ ബർക്കത്ത് റഹ്മത്ത് നീ ഇറക്കി തന്നെ തമ്പുരാനെ, ഈ കച്ചവടം നീ ഉയർച്ചയിലേക്ക് നീ എത്തിക്കണേ അല്ലാ, ഇത് നീ പരാജയപ്പെടുത്തല്ലേ റബ്ബേ, നീ ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാ, ഇതല്ലാതെ കണ്ടൊരു മറ്റൊരു വഴി ഞങ്ങൾക്കില്ല റബ്ബേ, നീ ഞങ്ങളെ ഉയർത്തിത്തരണേ, ഇതിൽ നീ ബർക്കത്തിനെ ഇറക്കണേ, നീ റഹ്മത്ത് ഇറക്കിത്തരണേ എന്നൊക്കെ വെച്ചുകൊണ്ടുള്ള ആ ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇതുകളെല്ലാം ഹലാലായ ആഗ്രഹങ്ങളാണ്, ദുരാഗ്രഹമല്ല. ഈ ഹലാലായ ആഗ്രഹങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ തീർച്ചയായിട്ടും സാധിച്ചു തരും. അങ്ങനെ എത്രയോ ജനങ്ങൾക്ക് അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തവരൊക്കെ ഇന്ന് ധനികന്മാരായി സമ്പന്നന്മാരായി ജീവിക്കുന്നില്ലേ? അങ്ങനെയുള്ള ഒരുപാട് ആളുകളെ നമുക്കറിയാം. പക്ഷേ ദുരാഗ്രഹം മനസ്സിൽ വയ്ക്കല്ലേ. ഇങ്ങനെയുള്ളതായ നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങളുടെ ആവശ്യം റബ്ബിനോട് പറഞ്ഞാൽ ഈ ആഗ്രഹങ്ങളെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ നിങ്ങൾക്ക് സാധിച്ചു തരുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഞാനിതാ ഈ ദിക്ർ ചെല്ലാൻ പോകുന്നു. അപ്പോൾ ഞാൻ ഈ ദിക്ർ ചെല്ലാൻ പോകുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ ബാത്തിനു യാ അല്ലാഹ്, യാ ബാത്തിനു യാ അല്ലാഹ്, യാ ബാത്തിനു യാ അല്ലാഹ്. ഈ ദിക്ർ ഒരു 101 പ്രാവശ്യം നിങ്ങൾ ചെല്ലണം. ആ 101 പ്രാവശ്യം ഒരു സമയത്ത് ചെല്ലാൻ തുടങ്ങുമ്പോൾ ഒരു 101 പ്രാവശ്യം ചൊല്ലിയിട്ടേ നിർത്താവൂ. അതിനുശേഷം പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് എത്ര ദിക്ർ വേണമെങ്കിലും ചെല്ലാം. പോകുമ്പോഴും വരുമ്പോഴും കിടക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഏത് സമയത്ത് വേണമെങ്കിലും ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കാം. ദിക്ർ ഇങ്ങനെ ചെല്ലുന്നതിനനുസരിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ, ലോകത്തിൻ്റെ നാഥനായ പടച്ചവൻ, ലോകത്തിലുള്ള സകലമാന വസ്തുക്കളെയും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പോറ്റി വളർത്തുന്ന പടച്ച തമ്പുരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കിങ്ങനെ കിട്ടുന്നതാണ്. അനുഗ്രഹങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ കുടുംബത്തിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം അങ്ങ് മാറിക്കഴിഞ്ഞു. കുടുംബം നിങ്ങൾ സംതൃപ്തിയിലേക്ക് എത്തുകയും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള അനുഗ്രഹങ്ങൾ നിങ്ങൾ കിട്ടുകയും ചെയ്തു കഴിഞ്ഞാൽ റബ്ബേ, ഈ ലോകത്ത് നിങ്ങളങ്ങ് രക്ഷപ്പെടുന്നു, അതോടൊപ്പം നിങ്ങൾ പരലോകത്തും രക്ഷപ്പെടുന്നു. അഹങ്കാര മനോഭാവം മനസ്സിലുണ്ടെങ്കിൽ അതങ്ങ് മാറ്റി വെച്ചിട്ട് വേണം ഇതുകളെല്ലാം നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ നമ്മളെ കൈവിടുകയില്ല.
അതുകൊണ്ട് നിങ്ങൾ ഈ ദിക്ർ ചെല്ലണം. ഈ ദിക്ർ ചെല്ലുന്ന കാര്യത്തിൽ ഒരു മടിയും വേണ്ട. ഇത്രയും ദിക്ർ നിങ്ങൾ അങ്ങ് ചെല്ലണം എന്ന് വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്. അങ്ങനെ ദിക്ർ ചെല്ലുന്നവർക്കും ഇത് കാണുന്നവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ, ലോകത്തിൻ്റെ യജമാനായ തമ്പുരാൻ എല്ലാവിധ ഗുണങ്ങളും ഐശ്വര്യങ്ങളും കൊടുക്കട്ടെ, അവർക്ക് കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഈ പറഞ്ഞു തരുന്ന എനിക്ക് എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുകൾ ഇതിൽ എനിക്ക് വന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ, അർഹമുർറഹീമായ പടച്ചവനെ, എനിക്ക് നീ പുറത്തു തരണേ അല്ലാ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.